നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറാണ് സി സദാനന്ദനെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. ക്രിമിനൽ പ്രവർത്തനമാണോ എം പി ആകാനുള്ള യോഗ്യതയെന്നും ഒരു എം പി ആയി എന്നു കരുതി സഖാക്കളെ ജയിലിലടച്ച് വിലസി നടക്കാമെന്ന് കരുതേണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു.
കേരളത്തിന്റെ പ്രഗ്യാ സിംഗ് ഠാക്കൂറാണ് സി സദാനന്ദനെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. ക്രിമിനൽ പ്രവർത്തനമാണോ എം പി ആകാനുള്ള യോഗ്യതയെന്നും ഒരു എം പി ആയി എന്ന് കരുതി സഖാക്കളെ ജയിലിലടച്ച് വിലസി നടക്കാമെന്ന് കരുതണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ഒരു എം പി ആയി തെരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യത, ഈ നാട് ചോദിക്കുന്ന ചോദ്യം അതാണ്. എന്നിട്ട് ഇപ്പോ കള്ളക്കേസിൽ എട്ട് സഖാക്കളെ കുടുക്കി ജയിലിലടച്ചതിന്റെ വീരശൂര പരാക്രമം പോലെ നാളെ ഇവിടെ നാട്ടിൽ അവരോട് വിശദീകരിക്കാൻ ചിലർ വിരിയാണ്ട് പോയി. ആരൊക്കെയാ ഇപ്പൊ ജയിലിലുള്ളത്? ഞങ്ങളവിടെ പോ- അവരെ പോയി കണ്ടു. അവര് ഒളിച്ചും പാത്തുമല്ല ജയിലിൽ പോയത് കേട്ടാ. അവര് കോൺഗ്രസ്സുകാര്, ആർ എസ് എസ്സുകാര് ചിലരിപ്പൊ കാണിക്കുന്നത് പോലെ ഫണ്ട് മുക്കിയവരല്ല. അവരേറ്റവും കൂടുതൽ പ്രായമുള്ള ആളെ കൂട്ടത്തിൽ കുഞ്ഞികൃഷ്ണ മാഷാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എഴുപത്തിയാറ് വയസ്സ് പ്രായമുള്ള കുഞ്ഞികൃഷ്ണ മാഷ്. കുഞ്ഞികൃഷ്ണ മാഷെ കണ്ടപ്പോ മുഖത്ത് ഒരു നിരാശയുമില്ലാത്ത മനുഷ്യൻ, ഒരു കമ്മ്യൂണിസ്റ്റിന്റെ സ്ഥൈര്യത്തോടുകൂടി മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയുന്ന കുഞ്ഞികൃഷ്ണ മാസ്റ്റർ.
രാജ്യസഭാ അംഗം സി സദാനന്ദൻ എം പിയുടെ കാൽവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് മട്ടന്നൂർ ഉരുവച്ചാലിൽ സി പി എം രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനിടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാർദ്ദനെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയാനാകുമോ സി സദാനന്ദന്? ഒളിച്ചും പാത്തുമല്ല എട്ട് സഖാക്കൾ ജയിലിലേക്ക് പോയത്. നാടിന്റെ ശരിയുടെ പക്ഷത്തു നിന്ന് ജയിലിലേക്ക് പോകാൻ ഇനിയും മടിയില്ലെന്നും എം വി ജയരാജൻ പറഞ്ഞു. സദാനന്ദൻ വധശ്രമ കേസിലെ പ്രതികൾക്ക് ജയിലിലേക്ക് യാത്രയയപ്പ് നടത്തിയ സംഭവം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. സി സദാനന്ദൻ എം പിയുടെ കാൽ വെട്ടിയെറിഞ്ഞ കേസിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് സി പി എം പ്രവർത്തകരായ പ്രതികൾ കോടതിയിൽ ഹാജരായത്. Samagra News, Panoor.